പക്ഷെ ഇന്ന് ഞാനിവിടെ വന്ന് ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ ഇടയാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മകൾ അമാൻഡ, നാല് വയസ്സാണ് അവൾക്ക്. അവളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ആ ഒരു അനുഗ്രഹവും സാന്നിധ്യവും മാധ്യസ്ഥ പ്രാർത്ഥനയും എൻ്റെ യേശുപ്പച്ചൻ്റെ അനുഗ്രഹവും കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അപകടത്തിൽ നിന്നും അതുമൂലം ഉണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ച് എല്ലാവരുടെ മുമ്പിൽ ഒരു ജീവിക്കുന്ന സാക്ഷിയായി വന്നതെന്ന് കർത്താവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മഹത്വം പ്രഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി എൻ്റെ കുഞ്ഞ്, ഞങ്ങൾ ഡിഫൻസ് ക്യാമ്പസിനുള്ളിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് താഴെ കളിക്കുന്നതിന് വേണ്ട ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞ് എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വന്ന ശേഷം അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിന്ന് കളിക്കാറുണ്ട്. അപ്പോൾ തലേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ചെറിയ ചെറിയ വാട്ടർ ബോഡീസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കുന്ന എപ്പോഴും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കുഞ്ഞ് അതിൽ കല്ല് പറക്കിയിടുകയും കുഞ്ഞു കുഞ്ഞ് കുഴികൾ കല്ല് പറക്കിയിടുകയും അതുപോലെ എല്ലാ പൂക്കളൊക്കെ പറിച്ച് അതിനകത്തിട്ട് ഇവളുടെ ഇതേ പ്രായത്തിലുള്ള വേറെ മൂന്ന് കുഞ്ഞുങ്ങളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ കളിക്കുക. അപ്പം ഞങ്ങളുടെ ക്വാർട്ടേഴ്സിന് തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു വാട്ടർ റീസൈക്കിളേഷൻ പ്ലാന്റേഷൻ ഉണ്ട്. അപ്പം അത് അവിടേക്ക് ആരുടെ അറ്റൻഷൻ അങ്ങനെ പോവാറില്ല. പക്ഷേ ഇവർ നിന്ന് കളിക്കുന്ന സമയത്ത് ഇവർ കണ്ടത് അവിടുന്ന് ഗേറ്റ് ഓപ്പൺ ചെയ്ത് അവിടുത്തെ സെക്യൂരിറ്റി പുറത്തേക്ക് വന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് നോക്കുമ്പം ഒരുപാട് വെള്ളം കണ്ടു. അപ്പോൾ അത് അന്ന് തലേ ദിവസം മഴയുണ്ടായതുകൊണ്ട് അത് ഗ്രൗണ്ട് നിരപ്പിന് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കറിയില്ല അതിന് എത്രത്തോളം ആഴമുണ്ട്, അത് എന്ത് തരത്തിലുള്ള വെള്ളമാണ്, ഹൈലി കണ്ടാമിനേറ്റഡ് വാട്ടറാണ്. അപ്പോൾ കുഞ്ഞ് അവിടേക്കും കുഞ്ഞും മറ്റു കുട്ടികളും അവിടേക്ക് കടന്നു പോവുകയും എൻ്റെ കുഞ്ഞ് അബദ്ധത്തിൽ ആ വെള്ളത്തിൽ വീണു പോവുകയും ചെയ്തു. പക്ഷെ ഞാൻ വീടിനുള്ളിലാണ്, ഞാൻ ഈ സംഭവം അറിയുന്നില്ല. ഞാൻ കുറച്ച് സമയം കഴിയുമ്പോൾ എൻ്റെ മോളുടെ കരച്ചിൽ, മമ്മി മമ്മി എന്നുള്ള കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ വീടിന് പുറത്തേക്ക് വരുന്നതും. വന്ന് നോക്കുമ്പോൾ ഇവളെ ഞാൻ കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് താഴെ നിന്ന് പറഞ്ഞു, മെർലിൻ നീ പെട്ടെന്ന് താഴേക്ക് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴേക്ക് ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. കുഞ്ഞ് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞപ്പം ആ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മ വന്നു. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ജൂലൈ ഫിഫ്റ്റീൻത്തിനാണ്. ജൂലൈ പതിനാലാം തീയതി എനിക്ക് അന്ന് എനിക്കൊരു സ്വപ്നം ഉണ്ടായി. അത് സ്വപ്നമാണോ ദർശനമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നു എൻ്റെ അമ്മ എന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ മുന്നേ കാണിച്ചു തന്നതാണെന്ന്. കാരണം എൻ്റെ മകള് വെള്ളത്തിൽ വീഴുന്നതും അവളുടെ ജീവൻ ആപത്തുണ്ടാവുന്നതും അവൾ മരണപ്പെട്ടു പോകുന്നതും ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും അവരെ അവരുടേതായ ലാംഗ്വേജിൽ അവരെ കൊണ്ട് ചെറുപ്പം മുതലേ അവരെ കൊണ്ട് പ്രാർത്ഥനാശീലം വളർത്തിയെടുക്കാൻ എന്നെ കൊണ്ട് കഴിയും വിധത്തിലൊക്കെ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോഴും അവർ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പോവാറുള്ളത്.